എല്ലാ കൂട്ടുകാർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് കിരണിന്റെയും കല്യാണിയുടെയും നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അങ്ങനെ നാളത്തെ ദിവസമാണ് ആ വലിയ കാര്യം സംഭവിക്കാനായിട്ട് പോകുന്നത്. ഇത്രയും കാലം കല്യാണിയും കിരണും ജുബാനും എല്ലാവരും കാത്തിരുന്നൊരു നിമിഷമാണ് മനോഹറിന്റെ ഒരു പണി കൊടുക്കണമെന്നുള്ളത്. അങ്ങനെ മനോഹറിന്റെ നാളെ 8ന്റെ പണി തന്നെ കിട്ടുവാണ്. ഇത്രയും കാലം അവൻ വഞ്ചിച്ച പെൺകുട്ടികളെല്ലാം കൂടെ ചേർന്നിട്ട് അവനെ അങ്ങനെ വലിച്ചു കീറുവാണ്. അവസാനം ഗത്യന്തരം ഇല്ലാതെ കതിർ മണ്ഡപത്തിൽ നിന്ന് മനോഹർ ഇറങ്ങി ഓടുവാണ്. അപ്പൊ അതിന്റെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് നാളെ കാണാൻ പോകുന്നത്. ഇന്ന് നമ്മൾ കണ്ടു. അങ്ങനെ അവസാനം സരുവിന് അന്ത്യചുംബനം ഒക്കെ കൊടുത്തിട്ട് മനോഹർ അങ്ങോട്ട് പോവാണ്. കാരണം ഇനി ഒരിക്കലും അവളെ ഉമ്മ വെക്കാൻ കഴിയില്ല. കാരണം താൻ വന്ദനയുടെ സ്വന്തമാകാൻ പോവല്ലേ. അങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ പിന്നെ തനിക്ക് തിരിച്ചൊരു മടങ്ങി വരവില്ല. കോടികൾ ആസ്തി ഉള്ള പെണ്ണിന്റെ പുറകെ പോകുമ്പോ എന്താണെങ്കിലും 10 പൈസ വിലയില്ലാത്ത ഇവളുടെ കൂടെ പോണ്ട കാര്യമില്ലോ. ആ ഒരു ചിന്തയോട് കൂടിയിട്ടാണ് മനോഹർ ഇറങ്ങണേ. ഇറങ്ങാൻ സമയത്ത് ശാരി അങ്ങോട്ടേക്ക് വന്നു. ശാരിയോട് പറഞ്ഞു, അതെ കാര്യങ്ങളൊക്കെ അറിയാലോ, കൃത്യസമയത്തന്നെ അങ്ങോട്ടേക്ക് വന്നിരിക്കണമെന്ന് പറയാം. ഞാൻ വന്നോളാം, നീ അതൊന്നും ഓർത്ത് പേടിക്കണ്ടെന്ന് പറയാം. എന്താണെങ്കിലും എന്റെ മോള് രക്ഷപ്പെടാൻ പോകുന്ന കാര്യമല്ലേ, അതുകൊണ്ട് ഉറപ്പായിട്ട് ഞാൻ വരൂന്ന് പറയാണ്. അങ്ങനെ മനോഹർ എന്ത് ചെയ്യണം, ഫ്രണ്ട്സിനോടൊപ്പം ചെന്ന് കാറിലേക്ക് കയറുവാണ്. അപ്പൊ മനോഹറിന്റെ ഫ്രണ്ട്സ് വന്നിട്ടുണ്ടായിരുന്നു കൊണ്ടുപോകാനായിട്ട്. അങ്ങനെ വന്ന് കാറിൽ കയറുവാണ്. ഈ സമയം ശാരി രാഹുലിന്റെ അടുത്തേക്ക് വന്നു. രാഹുലിന്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, അതെ എന്നാ ഞാൻ ഇറങ്ങുവാന്ന് പറയണേ. ഇത് കേട്ടപ്പോ രാഹുൽ പറഞ്ഞു, അറിയാലോ ഒരു കാരണവശാലും ഒരിടത്തും ഒരു ഫോൾട്ട് പറ്റിപ്പോരുത്, എങ്ങനെ ഈ കല്യാണം നടക്കണമെന്ന് പറയണം. ഈ കല്യാണം നടന്നാൽ മാത്രമേ നമ്മളുടെ മോള് രക്ഷപ്പെടുവുള്ളൂ എന്ന് പറയണം. ശാരി പറഞ്ഞു, അവനല്ലേ ആള്, ആ മനോഹർ, അതുകൊണ്ട് പിന്നെ പേടിക്കണ്ട, കല്യാണം ഉറപ്പായിട്ട് നടക്കും. ഏത് പെൺകൊച്ചാണോ കുരിശാ കയറാൻ പോകുന്ന അറിയില്ല എന്ന് പറയണം. ആ സമയത്താണ് സരയു കൊണ്ടുവരുന്നത്. സരയു വന്നിട്ട് അല്ല അമ്മ ഇതെങ്ങോട്ടാ ഒരുങ്ങി പോണെന്ന് ചോദിക്കാം. എനിക്ക് പുറത്തു വരെ പോണെന്ന് പറയാം. അല്ല അമ്മ എന്നിട്ട് പറഞ്ഞു പോലുമില്ല. അത് പിന്നെ പെട്ടെന്ന് ഒന്ന് തീരുമാനിച്ചാ മോളെ, ക്ഷേത്രത്തിലൊക്കെ ഒന്ന് വേണം. പിന്നെ ക്ഷേത്രത്തിലൊന്ന് പോകുന്നതോടൊപ്പം തന്നെ ഒന്ന് രണ്ട് കാര്യങ്ങളും കൂടെ ഉണ്ട്, അതിനുശേഷവും ഞാൻ വരത്തുള്ളൂ എന്നൊക്കെ പറയാണ്. ശരിയെന്ന് പറയണം. അടിമുടിയൊന്ന് നോക്കി അമ്മ, കാരണം ക്ഷേത്രത്തിലേക്ക് പോകുമ്പോ ഇത്ര സെറ്റപ്പോട് സാധാരണ അമ്മ പോവാറൊന്നുമില്ല. പിന്നെ സരയുവിന് അത്ര വലിയ ഇതൊന്നും തോന്നിയൊന്നുമില്ല. പോയിട്ട് വരട്ടെ എന്ന് ഓർത്ത് സരയു പിന്നെ ഒന്നും മിണ്ടാനൊന്നും പോയില്ല. ഈ സമയത്ത് ശാരി അങ്ങോട്ടേക്ക് പോവാണ്. അങ്ങനെ ശാരി അങ്ങോട്ട് പോകുന്ന സമയത്ത് വഴിക്ക് വെച്ച് മനോഹറിനെ കണ്ടു. മനോഹറിന് നിൽക്കുന്നുണ്ടായിരുന്നു. പിന്നീട് ശാരിയുടെ അടുത്തേക്ക് വന്നിട്ട് പറഞ്ഞു, അതെ കാര്യങ്ങളൊക്കെ അറിയാലോ, നിങ്ങൾ അവിടെ ചെല്ലുമ്പോൾ നല്ല പ്രസന്ന വദനത്തോടു കൂടി വേണം നിൽക്കാനായിട്ട്, അല്ലാതെ ഇങ്ങനെ കരിഞ്ഞ മോന്തയായിട്ട് നിൽക്കില്ലെന്ന് പറയണം. ഇത് കേട്ടതും ശാരി പറഞ്ഞു, എന്റെ ഉള്ള മുഖം അല്ലേടാ മനോഹറെ കാണിക്കാൻ പറ്റുള്ളൂ എന്ന് ചോദിക്കാം. ഇത് കേട്ടതും മനോഹർ പറഞ്ഞു, അതെ ഇങ്ങനെ ഉള്ള മുഖം കാണിച്ചാൽ മതി, പക്ഷെ കുറച്ച് ചിരിച്ചൊക്കെ വേണം, അല്ലാതെ ഇങ്ങനെ ദേഷ്യഭാവത്തോടെ മുഖം വീർപ്പിച്ച് നിൽക്കില്ലെന്ന് പറയാം. അതൊക്കെ ഞാൻ നോക്കിക്കോളാം, കാരണം ഇനിയിപ്പൊ എനിക്ക് അഭിനയിക്കേണ്ട വരത്തില്ലോ, ഇത്രയും ദിവസം അഭിനയിക്കുമല്ലായിരുന്നോ, ഇങ്ങനെ അഭിനയിച്ച വല്ല ഓസ്കർ അവാർഡും കൂടെ എനിക്ക് കിട്ടിയേനെ. അമ്മാതിരി അഭിനയല്ലേ കാഴ്ച വെച്ചുകൊണ്ടിരുന്നേ. ഇന്ന് അവസാനത്തെ അഭിനയം ഇതും കൂടെയല്ലേ ഉള്ളൂ. എന്റെ മോളുടെ ജീവിതം രക്ഷപ്പെടുന്നതായതുകൊണ്ട് എന്ത് അഭിനയത്തിനും ഞാൻ തയ്യാറാന്നൊക്കെ പറയണം.
അങ്ങനെ ശാര്യങ്ങൾ പോകുന്ന കഴിയുമ്പത്തേനും മനോഹർ എന്ത് ചെയ്യണം, കാരണത്ത് വെച്ച് തന്നെ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്യണം. അങ്ങനെ വരന്റെ വേഷം എടുത്ത് അണിയുവാണ്. ഓ രക്ഷപ്പെട്ടു, ഇന്നത്തെ ഒരു ദിവസം കൂടെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ താൻ പിന്നെ കോടീശ്വരനാണ്. അപ്പോഴേക്ക് സനൽ അങ്ങോട്ട് വന്നു. സനലിനോട് ചോദിച്ചു, അല്ല കാര്യങ്ങളൊക്കെ ഓക്കെ അല്ലേന്ന് ചോദിക്കാം. എന്റെ അളിയ എല്ലാ കാര്യങ്ങളും ഞാൻ ഓക്കെ ആക്കിയിട്ടുണ്ട്, അത്യാവശ്യം കുറച്ച് ആൾക്കാരെയൊക്കെ സംഘടിപ്പിച്ചിട്ടുണ്ടെന്ന് പറയണം. പിന്നെ അറിയാലോ പൈസ ഘടകത്തിൽ ഒരു പിശകും കാണിക്കാൻ പാടില്ലെന്ന് പറയാ. എടാ കോടികൾ കയ്യിലിരിക്കുമ്പോ എന്തിനു ഞാൻ പിശുക്കണം? കല്യാണം കഴിഞ്ഞ പിന്നെ ഞാൻ കോടീശ്വരനാ, ലക്ഷപ്രഭു അല്ല കോടീശ്വരനാ. ഇത്രയും വലിയൊരു സൗഭാഗ്യം എനിക്ക് ഇതിനു മുമ്പ് ഉണ്ടായിട്ടില്ല. കാര്യം പറഞ്ഞാൽ ഞാൻ കുറെ പെണ്ണുങ്ങളുടെ കഴുത്തിൽ താലി കയർത്തിയിട്ടുണ്ട്, പക്ഷെ അന്നൊന്നും എനിക്ക് ഇത്ര സൗഭാഗ്യം വന്നിട്ടില്ലെന്ന് പറയാ. സനല് പറഞ്ഞു, നിന്നെ സമ്മതിച്ചു തന്നിരിക്കുന്നു കേട്ടോ, എന്നാലും ഇങ്ങനെ വളച്ചൊടിക്കാനുള്ള ഇരുതേ. എടാ കുറച്ച് പൈസ എനിക്കും തരണമെന്നൊക്കെ പറയാണ്. ഇത് കേട്ടത് മനോഹർ പറഞ്ഞു, എടാ അധ്വാനിച്ച ഞാനാണ്, എന്റെ ബുദ്ധി ഉപയോഗിച്ചാന്ന് പറയാ. എന്നാലും നീ എന്റെ കൂട്ടുകാരനല്ലേ, എനിക്ക് തരാതിരിക്കാൻ പറ്റില്ല, ഞാൻ തരാന്നൊക്കെ പറയാണ്. ആ സമയം കല്യാണി എന്ത് ചെയ്യുക, വന്ദനയുടെ അടുത്തേക്കില്ല, വന്ദന എന്ന് പറഞ്ഞാൽ വരുണിന്റെ അടുത്തേക്ക് ചെല്ലുവാണ്. വരുണ നല്ല ഭംഗിയാക്കിയിട്ട് ഒരുക്കിയിട്ടുണ്ടായിരുന്നു വന്ദനയായിട്ട്. അങ്ങനെ കല്യാണി എന്ന് കഴിഞ്ഞിട്ട് നോക്കിക്കഴിഞ്ഞപ്പോ കൊള്ളാം, സൂപ്പറായിട്ട് ഒരുക്കിയിട്ടൊക്കെയുണ്ട്. ഈ സമയത്ത് കല്യാണിയുടെ ജുബാന പറഞ്ഞു, എങ്ങനെയുണ്ട് കല്യാണി ചേച്ചി? കല്യാണി ചേച്ചി ഒരുക്കുന്ന അത്ര സെറ്റായിട്ടില്ലെന്ന് പറയാം. കൊള്ളാം, ഒരു കുഴപ്പമില്ലെന്ന് പറയണ. കല്യാണി നിധേനെ ഒരുക്കുമായിരുന്നു. അപ്പം നിധയുടെയും വരുണിന്റെയും കല്യാണമാണല്ലോ. ഈ കല്യാണം മുടങ്ങി കഴിയുമ്പോ നിധയുടെ കഴുത്തിൽ താലി ആർത്താനായിട്ടാണ് വരുൺ ഇരിക്കുന്നത്. അങ്ങനെ കല്യാണം നോക്കിയിട്ട് പറഞ്ഞു, ഇന്നത്തോടു കൂടി അവന്റെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാക്കണം, ഇനി ഒരിക്കലും ഒരു പെണ്ണിന്റെ പുറകെ അവൻ പോവല്ലെന്ന് പറയണം. ഇത് കേട്ടത് ജുബാന പറഞ്ഞു, ശരിക്കും പറഞ്ഞാല് പോലീസ് പിടിച്ചേൽപ്പിക്കണം. പക്ഷെ അവനെ പോലീസ് പിടിച്ചേൽപ്പിച്ചിട്ടൊന്നും കാര്യമില്ല, കുറച്ച് കാലം കഴിയുമ്പോ അവൻ ഇങ്ങോട്ട് ഇറങ്ങിപ്പോരും, പിന്നെ ഏതേലും പെണ്ണിന്റെയൊക്കെ വലിയ വീശി പിടിക്കും. പക്ഷെങ്കില് ഇന്നത്തോടു കൂടി അവൻ ഇനി ഒരു പെണ്ണിന്റെയും പുറകെ പോവരുതെന്ന് പറയണം. ഇത് കേട്ടതും നിഷ പറഞ്ഞു, അത് ശരിയാ, എത്രയോ പെൺകുട്ടികൾ കണ്ണീര് കുടിച്ചിട്ടുണ്ട് അവൻ കാരണം, അത്രയ്ക്ക് ദുഷ്ടനവനെന്നൊക്കെ പറയണം. ആ സമയം കല്യാണി പറഞ്ഞു, അത് ശരിയാ, ഇനിയിപ്പൊ അവൻ എന്തായാലും പോകാനൊന്നും പോകുന്നില്ല, പിന്നെ നിധേനെ ഞാൻ സുന്ദരിയായിട്ട് ഒരുക്കിയിട്ട് നിർത്തിയിട്ടുണ്ടെന്നൊക്കെ പറയണം. ഇത് കേട്ടതും വരുൺ പറഞ്ഞു, thanks Kalyani ചേച്ചി, കല്യാണി ചേച്ചി ഇല്ലായിരുന്നെങ്കിൽ ഇങ്ങനെയൊന്നും സംഭവിക്കില്ലായിരുന്നു പറയാ. കല്യാണി പറഞ്ഞു, thanks പറയേണ്ട കാര്യമൊന്നുമില്ല. ആ സമയം നിഷ പറഞ്ഞു, ശരിക്കും പറഞ്ഞാൽ കല്യാണി ചേച്ചി ഉള്ളതുകൊണ്ട് മാത്രമാണ് എന്റെ ജീവിതം രക്ഷപ്പെട്ടു പോയത്, അല്ലായിരുന്നെങ്കിൽ ആ മനോഹറിന്റെ തടവറയിൽ ഞാനും കുരുങ്ങിപ്പോയനും, എനിക്ക് ഒരിക്കലും രക്ഷപ്പെടാനായിട്ട് സാധിക്കില്ലായിരുന്നു പറയാ. കൃത്യസമയത്ത് ചേച്ചി വന്നുകൊണ്ട് മാത്രമാ ഞാൻ രക്ഷപ്പെട്ടെന്നൊക്കെ പറയാണ്. അങ്ങനെ അവസാനം ഒരുക്കി വരുണിനെ ഒരുക്കി അവരങ്ങോട്ട് മണ്ഡപത്തിലേക്ക് പോവാണ്. പിന്നീട് നിധിയെ ഒരുക്കിക്കൊണ്ട് നിധിയുടെ ഫ്രണ്ട്സും വീട്ടുകാരും അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അപ്പൊ അവര് കാണാതിരിക്കാൻ വേണ്ടിയിട്ട്, മനോഹർ കാണാതിരിക്കാൻ വേണ്ടിയിട്ട് കാറിൽ ഇറക്കില്ല. അങ്ങോട്ട് വന്നെങ്കിലും അവിടെ മാറി കാറിട്ട് അവര് നിൽക്കുക ചെയ്തേ. കാരണം ഈ കല്യാണം മുടങ്ങിയിട്ട് വേണം ആ മണ്ഡപത്തിൽ വെച്ച് നിധയുടെയും വരുണിന്റെ കല്യാണം നടത്താൻ വേണ്ടിയിട്ട്.
ഈ സമയം ഗംഗാപ്രസാദ് വിക്രത്തിന്റെ അരിയിലേക്ക് ചെല്ലുവാണ്. പിന്നീട് കാര്യങ്ങളൊക്കെ പറയാണ്. ഇനിയിപ്പൊ അധികം വൈകിപ്പിച്ചുകൂടാ, എത്രയും പെട്ടെന്ന് തന്നെ കാര്യങ്ങൾക്ക് തീരുമാനം ഉണ്ടാക്കണം. കാർത്തിക സ്വമേധയാ സ്വത്തുക്കൾ വിട്ടുതരുമെന്ന് തോന്നില്ല. അങ്ങനെയാണെങ്കിൽ തീർക്കേണ്ട തരത്തിൽ തീർത്തിട്ടോ കാര്യമുള്ളൂ. അല്ലെങ്കിൽ തനിക്ക് സ്വത്തുക്കളൊന്നും കിട്ടാൻ പോകുന്നില്ല. വിക്രം പറഞ്ഞു, എന്റെ എന്തെങ്കിലും ഹെൽപ്പ് വേണേ പറഞ്ഞാൽ മതി, ഞാൻ ചെയ്തു തരാന്ന് പറയാ. തൽക്കാലത്തേക്ക് വേണ്ട. അവളെ ഭീഷണിപ്പെടുത്തിയിട്ടും കാര്യമുണ്ടെന്ന് തോന്നില്ല. അവള് സമ്മതിക്കുന്ന മട്ടില്ല. അങ്ങനെയാണെങ്കിൽ അവളെ വേണ്ടപ്പെട്ടവർക്ക് നൊന്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവൾക്ക് ഉറപ്പായിട്ടും കൊള്ളും. അങ്ങനെയാണെങ്കിൽ ആ കല്യാണി അവൾക്കിട്ട് വേണം ഇനി കൊടുക്കാനായിട്ട്. അവൾക്ക് നൊന്തെന്നറിഞ്ഞിട്ടുണ്ടെങ്കിൽ കാർത്തിക്ക് സഹിക്കില്ല എന്ന് പറയാ. ഇത് കേട്ടതും വിക്രം പറഞ്ഞു, അത് ശരിയായിട്ടുള്ള കാര്യമാണ്. കല്യാണിക്ക് നൊന്തിട്ടുണ്ടെങ്കിൽ ഈ കാർത്തിക്ക് സഹിക്കില്ല. അങ്ങനെയാണെങ്കിൽ അത് നല്ലൊരു കാര്യം തന്നെയാന്ന് പറയണം. കാരണം വിക്രം നോക്കിയപ്പോ ഒരു വെടിക്ക് രണ്ടു പക്ഷിന്ന് പറഞ്ഞ പോലെ കല്യാണിയുടെ കാര്യത്തിൽ ഒരു തീരുമാനമാവുകയും ചെയ്യും. അത് മാത്രമല്ല കാർത്തിക സ്വത്തുക്കളൊക്കെ എഴുതി കൊടുത്തോളും ചെയ്യും. ഗംഗാപ്രസാദിനും കുഴപ്പമില്ല, തനിക്കും കുഴപ്പമില്ല. തന്റെ ആവശ്യം തന്റെ ശത്രുവായ കല്യാണിയെ ഇല്ലാതാക്കുകയാണല്ലോ. കാര്യം പറഞ്ഞ രക്തമൊക്കെ തന്നെയാണ്, പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല. അവളോട് തീർത്താ തീരാത്ത പകയാണ് വിക്രത്തിനുള്ളത്. എത്ര കിട്ടിയാലും പഠിക്കില്ലെന്ന് പറഞ്ഞ പോലെയാണ് വിക്രം ഗംഗാപ്രസാദിനോടൊപ്പം നിൽക്കുന്നത്. പിന്നീട് ഗംഗാപ്രസാദ് പറഞ്ഞു, ഇന്നത്തെ രാത്രി കൊണ്ട് ഞാൻ ചില കാര്യങ്ങളൊക്കെ ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ടെന്ന് പറയാം. ഇന്ന് രാത്രി കണ്ടോ നടക്കേണ്ടതൊക്കെ നടക്കുമെന്ന് പറയണം. വിക്രം പറഞ്ഞു, സൂക്ഷിക്കണം, ആ കിരൺ തളർന്നു കിടക്കാന്ന് പറഞ്ഞുകൊണ്ട് അവന്റെ അച്ഛനുണ്ടല്ലോ ആ ചന്ദ്രസേനൻ, അവൻ ആളെ ഇറക്കിയിട്ടുണ്ടായിരിക്കും. അതുകൊണ്ട് നോക്കിയും കണ്ടും വേണം കാര്യങ്ങളൊക്കെ ചെയ്യാനെന്ന് പറയാം. അതൊക്കെ എനിക്കറിയാം, എന്ത് ചെയ്യണമെന്ന് എനിക്ക് വ്യക്തമായിട്ടറിയാം. അതൊക്കെ ഞാൻ വേണ്ടെന്ന് പോലെ കൈകാര്യം ചെയ്തോളാന്ന് പറയാം. ഇനിയിപ്പൊ അവൻ എന്തായാലും തല പൊക്കാൻ പോകുന്നില്ല. അവന്റെ ഭാര്യയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ പോലും അവനൊന്നും മനസ്സിലാകത്തും കൂടെ ഇല്ല. കുറെ കാലം കഴിയുമ്പോ അവനങ്ങോട്ട് പോയിക്കോളും. അവന്റെ ശല്യം അല്ലേ തന്നെ തീർന്നാണല്ലോ. കല്യാണിക്ക് നൊന്ത് കഴിയുമ്പോ തന്നെ കാർത്തിക്ക് പൊള്ളും. പിന്നെ കാര്യങ്ങളൊക്കെ എളുപ്പമാവെന്ന് പറയണം. ഇനിയിപ്പൊ ചന്ദ്രസേനൻ എന്തേലുമായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ അയാളുടെ കഥയെ ഞാൻ കഴിക്കൂന്നൊക്കെ പറഞ്ഞിട്ട് ഗംഗാപ്രസാദ് അങ്ങോട്ടേക്ക് പോവാണ്. വിക്രത്തിന് മനസ്സിലായി. കാരണം ഗംഗാപ്രസാദ് ഒരു കാര്യം തീരുമാനിച്ചിട്ടുണ്ട്, തീരുമാനിച്ച അതുകൊണ്ടാണല്ലോ കിരണിന്റെ കാര്യത്തിൽ എത്രയും പെട്ടെന്ന് ഒരു തീരുമാനമൊക്കെ എടുക്കാൻ പറ്റിയത്. അങ്ങനെ വിക്രം ഭയങ്കര സന്തോഷത്തിലായിരുന്നു. ആ സമയം മനോഹർ അങ്ങോട്ടേക്ക് വരുവാണ്. അങ്ങനെ മനോഹർ വന്ന ഉടനെ വരുണിന്റെ അച്ഛനും അമ്മയൊക്കെ പോയി സ്വീകരിക്കുന്നുണ്ട്. അതിനുശേഷം കാലൊക്കെ കഴുകി എല്ലാ ആചാരപ്രകാരമാണ് മനോഹറിനെ അകത്തേക്ക് അങ്ങോട്ട് ക്ഷണിച്ചുകൊണ്ട് അങ്ങോട്ട് പോകുന്നേ. മനോഹർ ഭയങ്കര സന്തോഷത്തിലാണ്. ദൈവമേ, എത്രയും പെട്ടെന്ന് കല്യാണം നടന്നാൽ മതിയായിരുന്നു, ആ മുഹൂർത്തം ഒന്ന് എത്തിയാൽ മതിയായിരുന്നു എന്നൊക്കെ മനസ്സിൽ വിചാരിക്കുകയാണ്. പിന്നീട് മനോഹർ ചോദിച്ചു, അല്ല വന്ദനമോൾ എന്ത് ചെയ്തിരിക്കുക? അതെ, അവളുണ്ട് കാറിനകത്തുണ്ട്, ഇപ്പൊ തന്നെ ഇറങ്ങുമെന്ന് പറയാണ്. അങ്ങനെ മനോഹർ നോക്കി കഴിയുമ്പത്തേനും വന്ദന കാറിനകത്തുനിന്ന് ഇറങ്ങുവാണ്. അങ്ങനെ ആ വന്ദനയെ കണ്ടത് മനോഹർ ഒന്നും ഞെട്ടിപ്പോയി. കാരണം ശരീരം നിറച്ച ആഭരണങ്ങളോ കൊള്ള, ഇതൊക്കെ തന്നെ ഒരു 100-250 300 പവൻ വരും. ഇതെല്ലാം തനിക്ക് സ്വന്തമാണല്ലോ എന്ന് ഓർത്തിട്ട് മനോഹറിന് തുള്ളിച്ചാടാനാ തോന്നിയത്. അങ്ങനെ മനോഹറിനെ ആനയിച്ചുകൊണ്ട് അവരങ്ങോട്ട് പോയി. ഈ സമയത്ത് വന്ദനയെ കൊണ്ട് വന്ദനയുടെ കൂടെയുള്ള കുറച്ച് ഫ്രണ്ട്സും കൂട്ടരൊക്കെ അങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയം മനോഹറിന്റെ ഉള്ളിലെ ചിന്ത, എന്റെ ദൈവമേ, ആരും കല്യാണം മുടക്കാനൊന്നും വരില്ലേ എന്ന് മാത്രമായിരുന്നു. ആ സമയം ശാരി ആ കാഴ്ച കാണുന്നേ, വന്ദനയായിട്ട് ഒരുങ്ങിയിരിക്കുന്ന വരുണിനെ കാണുന്നേ. ആകെപ്പാടെ നോക്കി കുറെ സ്വർണ്ണാഭരണങ്ങളൊക്കെ ധരിച്ചിട്ടുണ്ട്. ആർക്കറിയാം ഇതൊക്കെ ഒറിജിനൽ ആണോന്ന്. തന്റെ മോൾക്ക് പറ്റിയ പോലെ അബദ്ധമാണല്ലോ ഈ പെങ്കൊച്ചിനും പറ്റിയിരിക്കുന്നത് എന്നൊരു ചിന്ത ശാരിയുടെ മനസ്സിലുണ്ടാകുന്നുണ്ടോ. എന്തായാലും കുഴപ്പമില്ല, ഇന്നത്തോടു കൂടിയിട്ട് ശല്യം തീരുമല്ലോ. ആ മനോഹർ എന്ന ദുഷ്ടന്റെ ശല്യം തന്റെ മോളുടെ ജീവിതത്തിൽ തീരുമല്ലോ. ആ ഒരു സന്തോഷമായിരുന്നു ശാരിക്കുണ്ടായിരുന്നേ. പിന്നീട് വന്ദനയും കൊണ്ട് അകത്തേക്ക് അങ്ങോട്ട് പോവാണ് കൂടെയുള്ള എല്ലാരും കൂടെ. അങ്ങനെ കുറെ സമയം കഴിഞ്ഞപ്പോ മുഹൂർത്തത്തിനുള്ള സമയമായി. പിന്നീട് മനോഹറിനെ മണ്ഡപത്തിലേക്ക് ഏറ്റിക്കൊണ്ട് വരുവാണ്. അങ്ങനെ മനോഹർ വന്ന് എല്ലാവരുടെ നേരെയൊക്കെ നോക്കി ഒന്ന് തൊഴുതിട്ട് അങ്ങനെ അവിടെ ഇരിക്കുവാണ്. ഇനിയിപ്പോ വന്ദനയുടെ വരവാണ്. വന്ദനയുടെ വരവിന് വേണ്ടിയിട്ട് മനോഹർ കാത്തിരിക്കുക. എത്രയും പെട്ടെന്ന് മുഹൂർത്തം എത്തിയാൽ മതി എന്നൊരു ചിന്തയോട് കൂടിയായിട്ടാണ് അങ്ങനെ കാത്തിരിക്കുന്നത്. ആ സമയത്ത് വന്ദനയുടെ അരിയിലേക്ക് കല്യാണി ചെല്ലുന്നുണ്ട്. കല്യാണി എന്നിട്ട് പറഞ്ഞു, എല്ലാ കാര്യങ്ങളും ഒക്കെ ധൈര്യമായിട്ടിരുന്നോളാൻ പറയണ. വരും പറഞ്ഞു, എനിക്ക് പേടിയൊന്നുമില്ല കല്യാണി ചേച്ചിന്നാ പറയണ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ കാണാൻ പോകുന്നത്. എന്തായി തീരും നടത്തില്ല. നാളെ മണ്ഡപത്തിൽ വെച്ചിട്ടാണ് ആ സത്യങ്ങളൊക്കെ മനോഹർ അറിയാൻ പോകുന്നത്. ഇത്രയും കാലം വന്ദനയായിട്ടുണ്ടായിരുന്നേ വരുണാന്നുള്ള കാര്യം അതറിഞ്ഞു കഴിയുമ്പോ മനോഹറിന്റെ മാനസികാവസ്ഥ എന്തായി തീരും അറിയത്തില്ല. അത് മാത്രമല്ല, കിട്ടിയിരിക്കുന്ന ചെക്കെല്ലാം വെറും വണ്ടിച്ചെക്കാണ്, അതൊന്നും ഒരിക്കലും മാറാത്ത ചെക്കാന്നുള്ള സത്യം കൂടെ അറിഞ്ഞു കഴിയുമ്പത്തേനും മനോഹർ തകർന്ന് തരിപ്പണായി പോകാനായിട്ട് പോവാം. അതിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. അത് മാത്രമല്ല, നാളെ മിക്കവാറും മനോഹർ മണ്ഡപത്തിൽ നിന്ന് ഇറങ്ങി ഓടും. മനോഹർ ഇറങ്ങി ഓടിയാലും പെൺപടകൾ വിടത്തില്ല. ജുബാനെ, നിഷ എല്ലാരും ഉണ്ട്. എല്ലാരും കൂടെ അവിടെ ഇട്ട് മിക്കവാറും മനോഹറിനെ ചുരുട്ടിക്കൂട്ടും. ആ കിട്ടുന്ന ആ മുഹൂർത്ത സമയത്ത് മിക്കവാറും എല്ലാ പെൺകുട്ടികളോടും മിക്കവാറും ഒരുങ്ങി അങ്ങോട്ട് ചെല്ലുമായിരിക്കും. അങ്ങനെ ചെന്നിട്ടുണ്ടെങ്കിൽ മനോഹറിന്റെ കാര്യത്തിലൊരു തീരുമാനമാവുകയും ചെയ്യും. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. അപ്പൊ നാളത്തെ ഫുൾ വിശേഷം വരുമ്പോ അറിയാം എന്തായി തീരും, എങ്ങനെയായി തീരും എന്നൊക്കെ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.